ചെറിയ ആട്ടിൻകൂട്ടമേ, ഭയപ്പെടേണ്ട. എന്തെന്നാൽ നിങ്ങളുടെ പിതാവ് നിങ്ങൾക്ക് രാജ്യം തരുവാൻ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ സമ്പാദ്യം വിറ്റ് ഭിക്ഷ കൊടുപ്പീൻ. കള്ളൻ അടുക്കുകയും ചിതൽ നശിപ്പിക്കുകയും ചെയ്യാത്ത സ്ഥലമായ സ്വർഗത്തിൽ പഴകിപ്പോകാത്ത പണസഞ്ചികളും നശിച്ചു പോകാത്ത നിക്ഷേപവും നിങ്ങൾ ഉണ്ടാക്കിക്കൊള്ളുവീൻ. നിങ്ങളുടെ നിക്ഷേപം എവിടെയായിരിക്കുന്നു അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. നിങ്ങളുടെ അരമുറുകിയും വിളക്ക് പ്രകാശിച്ചുമിരിക്കട്ടെ. യജമാനൻ കല്യാണ വീട്ടിൽ നിന്ന് മടങ്ങി വന്ന് വാതുക്കൽ മുട്ടുമ്പോൾ ഉടനെ തുറന്നു കൊടുപ്പാനായി കാത്തിരിക്കുന്ന ആളുകളോട് നിങ്ങൾ തുല്യരായിരിപ്പീൻ. യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണപ്പെടുന്ന ദാസന്മാർ ഭാഗ്യവാന്മാർ. അവർ തന്റെ അരമുറുക്കി അവരെ ഭക്ഷണത്തിനിരുത്തുകയും കടന്നു ചെന്ന് പരിചരിക്കുകയും ചെയ്യുമെന്ന് ഞാൻ സത്യമായും നിങ്ങളോട് പറയുന്നു. അവൻ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ യാമത്തിൽ വന്നാലും അപ്രകാരം കണ്ടെത്തുമെങ്കിൽ ആ ദാസന്മാർ ഭാഗ്യവാന്മാർ. കള്ളൻ വരുന്ന യാമമേൻ ഇന്നതെന്നറിയാമായിരുന്നുവെങ്കിൽ വീട്ടുടമസ്ഥൻ ഉണർന്നിരിക്കുകയും തന്റെ വീടിന് തുരങ്കം വയ്പ്പാൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്യുമായിരുന്നുവെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവീൻ. ആകയാൽ നിങ്ങൾ വിചാരിക്കാത്ത സമയത്ത് മനുഷ്യപുത്രൻ വരാവുന്നതാകൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിരിപ്പിൻ. അപ്പോൾ ശമോൻ കീഫാ അവനോട്, കർത്താവേ, ഈ ഉപമ നീ പറയുന്നത് ഞങ്ങളോടോ അതോ എല്ലാവരോടുമോ എന്ന് ചോദിച്ചു. യേശു തമ്പുരാൻ അവനോട്, തക്ക സമയത്ത് ഭക്ഷണം കൊടുപ്പാൻ യജമാനനാൽ ജോലിക്ക് നിയമിക്കപ്പെട്ടിരിക്കുന്ന വിശ്വസ്തനും ജ്ഞാനിയുമായ ഗൃഹവിചാരകനാരായിരിക്കാം? യജമാനൻ വരുമ്പോൾ അങ്ങനെ ചെയ്യുന്നതായി കാണപ്പെടുന്ന ദാസൻ ഭാഗ്യവാനാകുന്നു. യജമാനൻ നിന്റെ സകല സമ്പാദ്യങ്ങളുടെ മേലാവായി അവനെ നിയമിക്കുമെന്ന് ഞാൻ സത്യമായും നിങ്ങളോട് പറയുന്നു. എന്നാൽ ആ ദാസൻ തന്റെ യജമാനൻ താമസിച്ചേ വരികയുള്ളൂ എന്ന് വിചാരിച്ച് യജമാനന്റെ ദാസന്മാരെയും ദാസിമാരെയും ശിക്ഷിക്കുവാനും തിന്നുകുടിച്ച് മദിക്കുവാനും തുടങ്ങിയാൽ ആ ദാസൻ വിചാരിക്കാത്ത ദിവസത്തിൽ അറിയാത്ത സമയത്ത് യജമാനൻ വന്ന് അവനെ പിരിച്ചുവിടുകയും അവിശ്വാസികളുടെ കൂട്ടത്തിൽ ഗണിക്കുകയും ചെയ്യും. യജമാനന്റെ ഇഷ്ടം അറിഞ്ഞിട്ട് അതനുസരിച്ച് ഒരുക്കാത്ത ദാസൻ അധികം ശിക്ഷ അനുഭവിക്കും. എന്നാൽ അറിയാതെ ശിക്ഷയ്ക്ക് യോഗ്യമായിട്ടുള്ളത് പ്രവർത്തിക്കുന്നവൻ ചെറിയ ശിക്ഷ അനുഭവിക്കും. എന്തുകൊണ്ടെന്നാൽ ആർക്കധികം കൊടുക്കപ്പെട്ടുവോ ആയവനോടധികം ചോദിക്കപ്പെടും, ആരിൽ അധികം ഏൽപ്പിക്കപ്പെട്ടുവോ ആയവനോടധികം ആവശ്യപ്പെടുമെന്ന് നമ്മുടെ കർത്താവ് താൻ കൽപ്പിച്ചരുളി. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനവും സംപ്രീതിയും ഉണ്ടായിരിക്കട്ടെ.